Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ കുടുംബാരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് Ayushman Bharat ഇൻഷുറൻസ്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഈ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെ Karunyainsurance ചികിത്സാ പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് നടത്തിവരുന്നത്. സൗജന്യ ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്ന ചിലവ് കേന്ദ്രവും സംസ്ഥാനവും പങ്കിടുന്നതിനാലാണ് സംയുക്തമായി സംസ്ഥാനത്ത് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. എന്നാൽ വലിയ മാറ്റങ്ങളാണ് ഈ സൗജന്യ ചികിത്സാ പദ്ധതിയിൽ ഇപ്പോൾ വരുവാൻ പോകുന്നത്. നേരത്തെ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് മാത്രമായിരുന്നു ആയുഷ്മാൻ ഭാരതിൻ്റെ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ കേന്ദ്ര സർക്കാർ വരുമാന പരിധി ഒന്നും നോക്കാതെ തന്നെ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പദ്ധതിയിലേക്ക് കൂടുതൽ ജനവിഭാഗങ്ങളെ ചേർക്കുന്നതിനുള്ള നടപടികളാണ് ആരംഭിക്കുന്നത്. അപ്പോൾ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങളിലെ എല്ലാ അംഗങ്ങൾക്കുമായി ഒരു വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുന്ന ഇൻഷുറൻസ് പരിരക്ഷയാണ് ആയുഷ്മാൻ ഭാരതിലൂടെ ലഭിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷമാണ് രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ പേരെയും അവരുടെ വരുമാന പരിധി ഒന്നും പരിഗണിക്കാതെ, അതായത് എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയത്. ഇതോടെ നേരത്തെ പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങളിലെ എഴുപത് കഴിഞ്ഞ പ്രത്യേകമായി മറ്റൊരു അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ കവറേജ് കൂടി ലഭ്യമായി. അതുപോലെ തന്നെ ഉയർന്ന വരുമാനമുള്ള അതുവരെ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാത്ത കുടുംബങ്ങളിലെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് ലഭ്യമായി. ഈ പുതിയ ആനുകൂല്യം കുടുംബ അടിസ്ഥാനത്തിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാൽ ഒരു കുടുംബത്തിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒന്നിലധികം പേരുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും കൂടി പരമാവധി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സാ ഇൻഷുറൻസ് കവറേജ് ഓരോ വർഷവും ലഭിക്കുന്നതാണ്. ഈ പദ്ധതിക്ക് കീഴിൽ എഴുപത് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് vayovandana കാർഡുകൾ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് ഈ പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ ലഭിക്കുന്നത്. ഇനി നേരത്തെ തന്നെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട ബി പി എൽ കുടുംബങ്ങളിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടെ ലഭിക്കുന്നതാണ്. സീനിയർ സിറ്റിസൺ വിഭാഗത്തിന് വീണ്ടും ഇതിനുവേണ്ടി രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ അത്തരം കുടുംബങ്ങൾക്ക് മൊത്തം പത്ത് ലക്ഷം രൂപയുടെ ചികിത്സാ കവറേജ് ആയുഷ്മാൻ ഭാരത് പദ്ധതി മുഖേന ലഭിക്കുന്നതാണ്.
എഴുപത് കഴിഞ്ഞവർ ചികിത്സാ ആവശ്യത്തിന് എംപാനൽ ചെയ്ത ആശുപത്രിയിൽ എത്തുമ്പോൾ ആയുഷ്മാൻ vayovandhanacard ഹാജരാക്കേണ്ടി വരുന്നതാണ്. ഈ സൗജന്യ ചികിത്സാ പദ്ധതി കൂടുതൽ ജനവിഭാഗങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമായിട്ടുള്ളത്. മുതിർന്ന പൗരന്മാർക്കുള്ള ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുവാനുള്ള പ്രായപരിധി നിലവിൽ എഴുപത് വയസ്സിൽ നിന്നും അറുപത് വയസ്സാക്കി മാറ്റണമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിന് പാർലമെന്ററി കാര്യ സമിതി ശുപാർശ ചെയ്തു കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരു കുടുംബത്തിനുള്ള ചികിത്സാ കവറേജ് നിലവിലെ പ്രതിവർഷ അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുവാനും സമിതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പുതിയ പാക്കേജുകൾ, അതുപോലെ തന്നെ എം ആർ ഐ ഉൾപ്പെടെയുള്ള സ്കാനിംഗ് എന്നിവയും പദ്ധതിയുടെ ഭാഗമാക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. Ayushman Bharat ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ആശങ്കകളും അകറ്റുന്നതിന് ഹെൽപ്പ് ലൈൻ നമ്പറുകളും അതോടൊപ്പം തന്നെ പരാതി പരിഹാര സംവിധാനങ്ങളും വേണമെന്നും പാർലമെന്റ് സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പദ്ധതിക്ക് കീഴിലുള്ള ആശുപത്രികളുടെ ക്ലെയിമുകൾ തീർപ്പാക്കുന്നതിൽ കാലതാമസം ഒഴിവാക്കണമെന്നും സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ആശ്വാസ നടപടിയായിരിക്കും നിലവിൽ വരാൻ പോകുന്നത്. നിലവിൽ രാജ്യത്തെ മുപ്പതിനായിരത്തിലധികം ആശുപത്രികളും കേരളത്തിലെ സൂപ്പർ സ്പെഷ്യാലിറ്റികളടക്കം സർക്കാർ ആശുപത്രികളിലെ അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് ആശുപത്രികളിലാണ് ആയുഷ്മാൻ ഭാരത് ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉള്ളത്. പൂർണ്ണമായും കേഷ്ലെസ് ചികിത്സയാണ് ഈ പദ്ധതി പ്രകാരം ലഭിക്കുന്നത്. ഗുണഭോക്താക്കളുടെ ചികിത്സയ്ക്ക് ലഭിക്കുന്ന തുക ആശുപത്രികൾക്ക് പിന്നീട് സർക്കാർ നൽകുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് പദ്ധതിയിൽ ഉൾപ്പെട്ട ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കുന്നതായി പരാതി ലഭിച്ചാൽ ആറ് മണിക്കൂറിനുള്ളിൽ പരാതി പരിഹാരം കണ്ടെത്താവുന്നതാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികളും സംശയങ്ങളും ഉണ്ടെങ്കിൽ പതിനാല് അൻപത്തിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ W W W dot beneficiary എന്ന വെബ്സൈറ്റിലോ ആയുഷ്മാൻ മൊബൈൽ ആപ്പിലോ രജിസ്റ്റർ ചെയ്ത് എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നിലവിൽ പദ്ധതിയുടെ ഭാഗമാകാം. ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന ഒ ടി പി ആണ് ഇതിനു വേണ്ടി വേണ്ടത്. ആധാർ മാത്രമാണ് പദ്ധതിയുടെ രജിസ്ട്രേഷൻ ആവശ്യമായ അടിസ്ഥാന രേഖ എന്ന് പറയുന്നത്. ആധാറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറാണ് ഈ പദ്ധതിയിൽ ചേരുവാനായി മുതിർന്നവർക്ക് ആവശ്യമായുള്ളത്. ഈ പദ്ധതിയുടെ പുതിയ അറിയിപ്പുകൾ നമ്മൾ വരുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങൾ മറ്റ് ഗ്രൂപ്പുകളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.